എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൽ വിവിധ തസ്തികകളിൽ ജോലി നേടാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ആണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഗ്രൂപ്പ് എയിൽ വരുന്ന പോസ്റ്റുകൾ Assistant Director Administration and Finance, Marketing and Consumer Affair ഹിന്ദിയാണ്. ഈ മൂന്ന് തസ്തികയുടെയും പേ ലെവൽ ലെവൽ 10 ആണ്. അതായത് 56,100 മുതൽ 1,77,500 രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. പ്രായപരിധി ഈ മൂന്ന് പോസ്റ്റിനും 35 വയസ്സ് വരെയാണ്. ഇനി ഗ്രൂപ്പ് ബി തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Personal Assistant, Assistant Section Officer, Assistant Computer Aided Design ആണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. 35,400 മുതൽ 1,12,400 രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഈ മൂന്ന് തസ്തികയിലേക്ക് 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. Stenographer, Senior Secretariat Assistant, Junior Secretariat Assistant ആണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 4 ആണ്. 25,500 മുതൽ 81,100 രൂപ വരെ ആയിരിക്കും. പ്രായപരിധി 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് ലബോറട്ടറി ടെക്നിക്കൽ പോസ്റ്റാണ്. തസ്തിക ടെക്നിക്കൽ അസിസ്റ്റന്റ് ലബോറട്ടറി. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 6 ആണ്. 35,400 മുതൽ 1,12,400 രൂപ വരെയാണ്. പ്രായപരിധി 30 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിൽ തന്നെ മെക്കാനിക്കൽ, കെമിക്കൽ, മൈക്രോബയോളജി ഡിസിപ്ലിൻ വരുന്നുണ്ട്. അടുത്തത് ഗ്രൂപ്പ് സി സീനിയർ ടെക്നീഷ്യനാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 4 ആണ്. 25,500 മുതൽ 81,100 രൂപ വരെയാണ്. 27 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിസിപ്ലിൻസ് വരുന്നത് carpenter, welder, plumber, fitter, electrician അല്ലെങ്കിൽ വയർമാനാണ്. ഈ തസ്തികയിലേക്ക് ITI ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ, ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ വയർമാനാണ്. ശമ്പളം ലഭിക്കുന്നത് ലെവൽ 2 ആണ്. 19,900 മുതൽ 63,200 രൂപ വരെയാണ്. 27 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇനി ഓരോന്നിൻ്റെയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് നോക്കാം. Assistant Director Administration and Finance ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ കോസ്റ്റ് ആൻഡ് വർക്ക്സ് അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ സബോർഡിനേറ്റ് അക്കൗണ്ട്സ് ഒക്കെയാണ്. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് Assistant Director Marketing and Consumer Affairs ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് MBA in marketing അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ post graduate diploma in mass communication അല്ലെങ്കിൽ masters degree or post graduation in social വർക്കൊക്കെയാണ് വേണ്ടത്. അതുപോലെ തന്നെ 5 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഇനി പേഴ്സണൽ അസിസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് ഡിഗ്രി, കൂടാതെ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഷോർട്ട് ഹാൻഡ് ടെസ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കും. ഇനി അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി, കൂടാതെ computer proficiency test, qualifying skill test ഉണ്ടായിരിക്കും. അടുത്തത് അസിസ്റ്റന്റ് കമ്പ്യൂട്ടർ എയ്ഡഡ് ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ bachelor's degree in science with 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം ഇൻ ഓട്ടോ കാഡ് അല്ലെങ്കിൽ working knowledge of typography, അല്ലെങ്കിൽ bachelor's degree in science with 5 വർഷത്തെ experience in AutoCAD and draftsmanship ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ diploma in civil engineering, mechanical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിത്ത് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇനി സ്റ്റെനോഗ്രാഫർ ആണെന്നുണ്ടെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി വേണം. കൂടാതെ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഷോർട്ട് ഹാൻഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അടുത്തത് സീനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ bachelor's degree, qualifying skill test in computer, word processing test അതൊക്കെയാണ് വരുന്നത്. കൂടാതെ ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിലും ഡിഗ്രിയും കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ടെസ്റ്റുമാണ് പറയുന്നത്. ലാബ് ടെക്നീഷ്യൻ ആണെങ്കിൽ അതനുസരിച്ചുള്ള ഡിപ്ലോമ യോഗ്യത ആവശ്യമാണ്. ഇനി സീനിയർ ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 പാസ്സായിരിക്കണം. കൂടാതെ ITI ഉണ്ടായിരിക്കണം. ഏതൊക്കെ ട്രേഡാണെന്ന് വെച്ചാൽ electrician, fitter, carpenter, plumber, wireman, welder ആണ് വേണ്ടത്. അതുപോലെ തന്നെ 2 വർഷത്തെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇനി ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് +2 പാസ്സായിരിക്കണം. കൂടാതെ ITI certificate ഉണ്ടായിരിക്കണം ഇൻ ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ വയർമാൻ. കൂടാതെ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ഓരോ തസ്തികയ്ക്കും വേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ എക്സാം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ തസ്തികയ്ക്കും മുൻപ് പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കാം. കേരളത്തിലെ എക്സാം സെൻറ്റർ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലായിരിക്കും. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷകൾ അയക്കേണ്ട സൈറ്റ് bis.gov.in വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാം. അത് കഴിഞ്ഞ് ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. നിങ്ങൾ ആദ്യമേ BISൻ്റെ സൈറ്റിൽ കയറുക. അതായത് bis.gov.in എന്ന സൈറ്റിൽ കയറിയിട്ട് അവിടെ അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിൽ നിന്നും click here for new registration എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപേക്ഷ ഫീസ് എത്രയാണ് വരുന്നത് നോക്കാം. Assistant director Hindi, assistant director finance, assistant director marketing and consumer affairs ആണെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 800 രൂപയാണ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 500 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഇതിൽ SC ST കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. എക്സാം നടക്കുന്നത് നവംബർ മാസത്തിലായിരിക്കും. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. Bureau of Indian Standards ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ITI ഉള്ളവർക്കും വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത നോക്കി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.